അസ്സലാമു അലൈക്കും. മുത്തുമോനെ പഠിപ്പിക്കുകയാണ് കേട്ടാ. ഒരു കുട്ടി, അതായത് നമ്മുടെ പഠനം കുറച്ച് ബേക്ക് നിൽക്കുന്ന മക്കൾക്ക് അട്രാക്ഷനിലൂടെ പഠിപ്പിക്കാനേ പറ്റുള്ളൂ. അതായത് അവരെ പെൻസിൽ പിടിപ്പിക്കാൻ പാടാണ്. ആ മക്കളെ എഴുത്, എഴുതാൻ പാടാണ്. ഈ മോനെ പിടിച്ചിട്ട് മോനെ പിടിക്കാം, എഴുതാൻ പാടാണ്. അപ്പോഴവനെ കളർ പേന, സ്കെച്ച് പേന അങ്ങനെ വെച്ചിട്ടൊക്കെയാണ് എഴുതുന്നത്. അപ്പോഴത്തേക്ക് അവന് ടീച്ചർ കൈ പിടിച്ച് എഴുതിപ്പിച്ചൊക്കെ കൊടുത്തതാണ്. അപ്പോഴേ മോൻ്റെ പേര് പരീക്ഷയ്ക്ക് എഴുതാനുണ്ട്. എഴുതി കാണിച്ചു കൊടുത്താണ് മുഷ്താഖ് എന്ന്.
M U
ആ ആ
S
അല്ല, M U S H S എഴുതുവന.
S
ആ
H.
Small letter H എഴുതടാ വന്ന.
എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. ഇത് ഇത് വെട്ടിക്കളയാം.
ആ
ഒന്നും കൂടെ എഴുതാം.
ഓ
M
ഉം
U
ഉം
H
S ഉണ്ട്, എസ് ഉണ്ട്, എസ് എച്ച് ആണ്.
S
ആ
H
ഉം
K
T H
T T S
H ഇതുപോലെ.
S K.
A A A A എഴുത്, സ്മോൾ ലെറ്റർ എ.
ഇങ്ങനെ.
അത് യു അല്ലേടാ പൊന്നാ, ഇങ്ങനെ
എ
എ എഴുത്. അത്രയും കാല് വേണ്ട, അത് ഒമ്പതായി പോയി. കെ എച്ച് എഴുത്, കെ എച്ച്.
എ ഇതെപ്പൊടി
ആ വായിച്ചാണ്. കുറച്ചൊക്കെ അൽഹംദുലില്ലാ നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പ്രശ്നമുള്ള കുട്ടികളെ കളർ പേന മക്കളൊക്കെ ഫാൻ ഇട്ട് വിടുവന്നാ.
ഫാൻ ഇടണില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള മക്കളാണ് നമ്മൾ പഠിക്കാൻ പറ്റില്ല എന്നൊന്ന് പറഞ്ഞ് അവരെ അവരെ കളയരുത്.
അങ്ങനെ കളയരുത്. രക്ഷകർത്താക്കൾ അവരെ പല അട്രാക്ഷനിലൂടെ കളർ കൊടുത്തും സ്കെച്ച് പേന കൊടുത്തും ഒക്കെ അവരെ അട്രാക്ഷനിലൂടെ അവരെ പഠിപ്പിക്കാം. അവർ പഠിച്ചോളും. അപ്പോഴേ ആ മുഷ്താഖ് മോനെ ഞാൻ സ്കെച്ച് പേനകളും കളറുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കൂടുതലും ഈ പെൻസിലൊക്കെ പിടിക്കാൻ വെച്ചത്.
എമ്മല്ലേ?
അപ്പോഴും ഒരു ബിഹേവിയർ പ്രശ്നം വരുമ്പം നമുക്ക് ഒരു പരിധി കൂടുതൽ മാറ്റിയെടുക്കാൻ പറ്റും. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ അവന്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട് അൽഹംദുലില്ലാഹ്. അക്ഷരങ്ങൾ ചെറിയതൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഉം. മിച്ചുമോനുണ്ട് കേട്ടാ. അപ്പം മുത്തുമോനെ ഞാൻ പഠിപ്പിക്കുകയാണ്. രാത്രിയാകുമ്പോൾ മസറുമോള പിന്നെ സ്പീച്ചും കുറച്ച് ബാക്കിലോട്ടായിരുന്നു.
അവിടെ സ്വിച്ച് ഉണ്ടോ?
അൽഹംദുലില്ലാഹ് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഈ പൊടി വന്നതിന് ശേഷം ഇവൻ അൽഹംദുലില്ലാഹ് നല്ല മാറ്റങ്ങളൊക്കെയാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികളെ സ്നേഹത്തിലൂടെയും കരുതൽ കരുതലിലൂടെയും കളിയിലൂടെയും പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
യെസ്.
അപ്പം ഇത്രയൊക്കെയല്ലേ. സലാം പറഞ്ഞോട് മുത്തുമോനെ.
അസ്സലാമലൈക്കും.